ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വിവാഹ സംബന്ധമായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിൽ സ്ത്രീ പുരുഷ ജാതകങ്ങളിലെ പാപസാമ്യ ചിന്തയെപ്പറ്റി സംക്ഷിപ്തമായി ചില കാര്യങ്ങൾ കൂടി ഇവിടെ പ്രതിപാദിക്കാം എന്ന് വിചാരിക്കുന്നു. സ്ത്രീയുടെയും പുരുഷൻ്റെയും ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോ എന്ന് ചിന്തിച്ച് ദോഷങ്ങൾ തുല്യമായി കണ്ടാൽ മാത്രമേ അവ തമ്മിൽ ചേർക്കുവാൻ പാടുള്ളൂ എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പാപന്മാർ 12, ലഗ്നം 2, 4, 7, 8 എന്നീ ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുകയോ ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ പാപദോഷം ജാതകങ്ങളിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആചാര്യന്മാർ പറയുന്നത് പുരുഷജാതകത്തിലോ സ്ത്രീജാതകത്തിലോ ഇങ്ങനെ പാപഗ്രഹസ്ഥിതി വന്നാൽ പൊരുത്തം നോക്കേണ്ട സ്ത്രീജാതകത്തിലും പുരുഷജാതകത്തിലും അതേ സ്ഥാനങ്ങളിൽ അതേ പാപഗ്രഹങ്ങൾ നിന്നാൽ വളരെ നല്ലത്. ഒരുപക്ഷേ അതേ പാപഗ്രഹങ്ങൾ അതേ സ്ഥാനത്ത് നിൽക്കുന്നില്ലെങ്കിൽ പകരം മറ്റേതെങ്കിലും പാപഗ്രഹങ്ങൾ നിന്നാലും മതിയാകും. ഇങ്ങനെ സ്ത്രീയുടെ ജാതകത്തിൽ 1, 2, 4, 7, 8, 12 എന്നീ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നതിൻ്റെ ദോഷം പരിഹരിക്കാൻ പുരുഷ ജാതകത്തിലും 1, 2, 4, 7, 8, 12 പാപഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടോ എന്നും പുരുഷ ജാതകത്തിൽ ആ സ്ഥാനങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നതിന് പരിഹാരമായി സ്ത്രീ ജാതകത്തിലും പാപഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടോ എന്നും നോക്കുന്നതിനെയാണ് പാപസാമ്യ ചിന്ത എന്ന് പറയുന്നത്. സ്ത്രീ ജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു, രവി, മന്ദകുജന്മാർക്ക് പകരം പുരുഷജാതകത്തിൽ ലഗ്നത്തിൽ രാഹുവോ മന്ദനോ കുജനോ നിൽക്കുക. അടുത്തതായിട്ട് സ്ത്രീജാതകത്തിൽ 2-ൽ നിൽക്കുന്ന രാഹു, രവി, മന്ദകുജന്മാർക്ക് പകരം പുരുഷജാതകത്തിൽ രവിയോ മന്ദനോ കുജനോ നിൽക്കുക. അപ്പോൾ പാപസാമ്യമാകും. അതുപോലെ സ്ത്രീജാതകത്തിൽ 4-ൽ നിൽക്കുന്ന രാഹു, രവി, മന്ദകുജന്മാർക്ക് പകരം പുരുഷജാതകത്തിൽ 4-ൽ രാഹുവോ രവിയോ ശനിയോ കുജനോ നിൽക്കണം. പിന്നെ സ്ത്രീജാതകത്തിൽ 7-ൽ നിൽക്കുന്ന രാഹു, രവി, മന്ദകുജന്മാർക്ക് പകരം പുരുഷജാതകത്തിൽ 7-ൽ രാഹുവോ രവിയോ ശനിയോ കുജനോ നിൽക്കണം. സ്ത്രീജാതകത്തിൽ 12-ൽ നിൽക്കുന്ന രാഹു, രവി, മന്ദകുജന്മാർക്ക് പകരം പുരുഷജാതകത്തിൽ 12-ൽ രാഹുവോ രവിയോ മന്ദനോ കുജനോ നിൽക്കണം. സ്ത്രീജാതകത്തിൽ 8-ൽ നിൽക്കുന്ന കുജനൊഴികെ രാഹു, രവി, ശനിമാർക്ക് പകരം പുരുഷജാതകത്തിൽ 8-ൽ രാഹു, രവി, മന്ദന്മാർ നിൽക്കുക. ചൊവ്വ മാത്രം പുരുഷജാതകത്തിൽ 7-ൽ നിൽക്കുക. മുകളിൽ പറഞ്ഞ 6 ഭാവങ്ങളിൽ വെച്ച് 7, 8 ഭാവങ്ങളിൽ പാപന്മാർ നിൽക്കുന്നത് കൂടുതൽ ദോഷത്തിന് കാരണമാകുന്നു.
അതുപോലെ ജാതകത്തിൽ ചന്ദ്രാലും ശുക്രാലും 1, 2, 4, 7, 8, 12 എന്നീ ഭാവങ്ങളിൽ രാഹു രവി മന്ദകുജന്മാർ നിൽക്കുന്നതും പാപദോഷമാണ്. പക്ഷേ ഇവിടെ ലഗ്നാലുള്ള ദോഷത്തെക്കാളും തീവ്രത കുറയും. ലഗ്നാത് പാപന് ഒരു മൂല്യം നൽകുമ്പോൾ ചന്ദ്രാൽ മുക്കാൽ മൂല്യം നൽകിയാൽ മതി. ശുക്രാലാവട്ടെ അരമൂല്യവും നൽകിയാൽ മതിയാകും. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ത്രീയുടെ ജാതകത്തിൽ 8-ൽ നിൽക്കുന്ന പാപന് പരിഹാരമായി പുരുഷൻ്റെ 8-ൽ അല്പം പാപം നിൽക്കേണ്ടത് 7-ലാണ് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അത് ഓരോ ഗുരുവചനമനുസരിച്ച് വേണം ഇത് സ്വീകരിക്കുവാൻ. ഇതുപോലെ തന്നെ 8-ൽ നിൽക്കുന്ന രാഹുവിന് 7-ൽ നിൽക്കുന്ന ശനിയും 8-ൽ നിൽക്കുന്ന കേതുവിന് 7-ൽ നിൽക്കുന്ന ചൊവ്വയും പരിഹാരമാകും. പാപദോഷം ചിന്തിക്കുമ്പോൾ ചില അളവുകളുടെ അടിസ്ഥാനത്തിലും പാപം ചിന്തിക്കാറുണ്ട് ജാതകങ്ങളിൽ. പാപദോഷം ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ ഇവയിൽ നിന്ന് ചിന്തിക്കണം എന്നറിയാമല്ലോ. ചിലപ്പോൾ ലഗ്നത്തിൽ നിന്ന് 2, 12, 4, 7, 8 ഭാവങ്ങളിലേക്കാൾ ദോഷം ചന്ദ്രനിൽ നിന്ന് ചിന്തിക്കുമ്പോഴുള്ള ഈ ഭാവങ്ങളിലായിരിക്കും. അതല്ലെങ്കിൽ ശുക്രനിൽ നിന്ന് ചിന്തിക്കുമ്പോഴായിരിക്കും. ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ ഇവരിൽ നിന്നുമുള്ള ചിന്തയ്ക്ക് തുല്യ പ്രാധാന്യമുള്ളത് എന്നറിയാമല്ലോ. ഇനി ഈ പാപത്വത്തിൻ്റെ അളവുകൾ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രഹങ്ങൾ തുല്യമായ അളവിലല്ല ദോഷങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ്. അതാണ് നമുക്കറിയാമല്ലോ, ചൊവ്വയ്ക്കാണ് ഏറ്റവും കൂടുതൽ ദോഷം, കേതുവിന് കുറവും. ചൊവ്വ 4, ശനിക്ക് 3, രവിക്ക് 2, രാഹു കേതു ഇവയ്ക്ക് 1, ഇങ്ങനെയൊക്കെയാണ് പാപത്വം പറയുന്നത്. കൂടാതെ ഭാവസ്ഥിതിക്ക് വ്യത്യസ്ത അനുപാതത്തിലുമാണ് പാപത്വം. അതായത് 8-ലെ പാപൻ്റെ ദോഷമല്ല 7-ലോ 4-ലോ നിൽക്കുന്ന പാപന്. 12-ൽ 1 2 2 4-ൽ 3 7-ൽ ലഗ്നത്തിൽ 5, 8-ൽ 6, ഈ വിധമാണ് ദോഷാളവുകൾ. അതായത് 12-ലെ പാപന് ഒരു ദോഷം എന്നാണ് കണക്കാക്കുന്നത്. 2-ലെ പാപനാണെങ്കിൽ 2, 4-ലെ പാപനാണെങ്കിൽ 3 ദോഷം, 7-ലാണെങ്കിലോ 4 ദോഷം, ലഗ്നത്തിൽ 5, 8-ൽ 6, ഈ വിധമാണ് ദോഷ അളവുകൾ പറയുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നിൽക്കുന്നത് അവയുടെ സ്വക്ഷേത്രം തുടങ്ങിയവയിലാണെങ്കിൽ വീണ്ടും പാപത്തിന് വ്യത്യാസമുണ്ട്. ബലമുണ്ടെങ്കിലേ പാപം കുറയും. ഉച്ചത്തിലാണെങ്കിലോ 100% കുറയും. മൂലക്ഷേത്രത്തിലാണെങ്കിലോ 75% കുറയും. സ്വക്ഷേത്രത്തിൽ 60%, അതിമിത്രക്ഷേത്രത്തിൽ 50%, മിത്രക്ഷേത്രത്തിൽ 30%, സമക്ഷേത്രത്തിൽ 20%, ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ 10% എന്നീ തോതിൽ പാപത്വം കണക്കാക്കാം.
നീചത്തിൽ, അതായത് പാപത്വം കുറയുമെന്ന്. നീചത്തിലും മൗഢ്യത്തിലും കുറയ്ക്കാനില്ല. ഈ വിധം പാപത്വത്തിൻ്റെ അളവ് ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ ഇവയിൽ നിന്ന് കണക്കാക്കി സ്ത്രീയുടെയും പുരുഷൻ്റെയും പാപത്വം കണക്കാക്കണം. ഇവയിലെ പാപത്വം തുല്യമാണെങ്കിൽ ഇവ തമ്മിൽ യോജിപ്പിക്കാം. ഏഴാം ഭാവത്തിലെ ദോഷം ഏഴിലെ സ്ഥിതി കൊണ്ട് തന്നെ മറ്റേ ജാതകത്തിലും പരിഹരിക്കണം. 2, 8 ഭാവങ്ങളിലെ മൊത്തമായ ദോഷം ഒന്നിച്ച് അതേ ഭാവങ്ങളിലെ ദോഷം കൊണ്ട് പരിഹരിക്കണം. ഒരു ജാതകത്തിലെ ചൊവ്വയുടെ 12, 2, 4, 7, 8 ഭാവങ്ങളിലെ സ്ഥിതി ദാമ്പത്യസുഖം പല അളവുകളിലും നശിപ്പിക്കുന്നു. അതിനാൽ മറ്റേ ജാതകത്തിലും ഇതേ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുന്നത് ദോഷപരിഹാരമാകും. സ്ത്രീജാതകത്തിൽ ലഗ്നത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിൽ ശക്തനായ ഒരു ശുഭഗ്രഹം നിൽക്കുന്നുവെങ്കിൽ ഏഴിലോ എട്ടിലോ രാഹു, രവി, ശനി, ചൊവ്വ എന്നീ പാപന്മാരിൽ ഒന്ന് നിന്നാലും പരിപൂർണമായി ദോഷമില്ലാതാകും. ശാന്തിയും സന്തോഷവുമുള്ള ജീവിതം നയിക്കും. എന്നാൽ ചൊവ്വ ദോഷമില്ലാത്ത ജാതകങ്ങളിലും ദാമ്പത്യ ജീവിതം സന്തോഷരഹിതമായി കാണാറുണ്ട്. മറ്റ് പാപന്മാരുടെ നില, ശുക്രൻ്റെ നില, ദ്വികളത്ര യോഗം, ഏഴാം ഭാവത്തിനും ഭാവാധിപനും ശുക്രനുമുള്ള പാപയോഗം, പാപമധ്യസ്ഥിതി, പാപദൃഷ്ടി തുടങ്ങിയവ ഇതിന് കാരണമാകുന്നു. ഒരു ജാതകത്തിലെ പാപത്വത്തിൻ്റെ അളവ് കണ്ടുപിടിക്കുന്നതിന് പല വിധത്തിലുള്ള കണക്കുകളാണ് ഗ്രന്ഥാന്തരങ്ങളിൽ കാണുന്നത്. ഇനി ഇങ്ങനെയൊക്കെ പാപം നോക്കുമ്പോൾ സ്ത്രീ ജാതകത്തിൽ പാപം അല്പം കുറഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പാപസാമ്യം നോക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നിസർഗപാപൻ ഭാവാൽ ശുഭനാണെങ്കിൽ പാപനായി കണക്കാക്കേണ്ടതില്ല. അതുപോലെ പാപന് ശുഭദൃഷ്ടി, ശുഭയോഗം മുതലായവയാൽ പാപത്വത്തിന് കുറവ് വന്നിട്ടുണ്ടാകാം. പാപന് കേന്ദ്ര ത്രികോണാധിപത്യമുണ്ടെങ്കിൽ പാപത്വം കുറയ്ക്കും. പാപന്മാരുടെ ദശാസമയം കഴിഞ്ഞിട്ടുണ്ടോ, ഇനി എപ്പോൾ അപഹാരങ്ങൾ വരും എന്നിവ നോക്കണം. വൈധവ്യദോഷമുള്ള സ്ത്രീജാതകത്തിന് വിഭാര്യയോഗമുള്ള പുരുഷജാതകം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. 7, 8 ഭാവങ്ങളാണ് പ്രത്യേകം ചിന്തിക്കേണ്ടത്. അവിടെ നിൽക്കുന്നതും നോക്കുന്നതുമായ ഗ്രഹങ്ങളെ ചിന്തിക്കുകയും വേണം. ഏഴിലോ എട്ടിലോ പാപം നിൽക്കുന്നുണ്ടെങ്കിൽ അതിഗൗരവമായി തന്നെ ചിന്തിക്കണം. പാപത്വം ലഗ്നം കൊണ്ടും ചന്ദ്രൻ നിൽക്കുന്ന രാശി മുതലും തുല്യ പ്രാധാന്യത്തോടെ തന്നെ ചിന്തിക്കണം. സ്ത്രീജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് പകരം പുരുഷജാതകത്തിൽ രണ്ടിലോ നാലിലോ നിൽക്കുന്ന ചൊവ്വയെ കണക്കാക്കിയാൽ പോരാ, ലഗ്നത്തിലോ ഏഴിലോ നിൽക്കുക തന്നെ വേണം. സ്ത്രീജാതകത്തിൽ ഏഴിലോ എട്ടിലോ പാപനുണ്ടെങ്കിൽ പുരുഷജാതകത്തിൽ ഏഴിൽ പാപം വേണം, 12-ൽ പാപം നിന്നാൽ പോരാ. സ്ത്രീജാതകത്തിൽ ഏഴിലോ എട്ടിലോ പാപം നിൽക്കുന്നുവെങ്കിൽ പുരുഷജാതകത്തിൽ രണ്ടിലോ 12-ലോ പാപം നിൽക്കുകയും ശുക്രന് പാപക്ഷേത്രസ്ഥിതിയും പാപമധ്യസ്ഥിതിയും വന്നാൽ മതിയാകും. സ്ത്രീജാതകത്തിൽ എട്ടിലെ പാപൻ ഏഴാം ഭാവാധിപനോ ലഗ്നാധിപനോ ആയാൽ വൈധവ്യദോഷമില്ല. ഏഴിലോ എട്ടിലോ സ്ത്രീജാതകത്തിൽ പാപം നിൽക്കുന്നുവെങ്കിൽ ഒമ്പതിലൊരു ശുഭനുണ്ടെങ്കിൽ ദോഷത്തിന് പരിഹാരം സ്വയം ഉണ്ടായിക്കൊള്ളും. സ്ത്രീജാതകത്തിലെ എട്ടിലെ പാപന് പകരം പുരുഷജാതകത്തിൽ എട്ടിൽ പാപം നിന്നാൽ പരിഹാരമാകുകയില്ല.
പാപത്വമുള്ള ഗ്രഹത്തിൻ്റെ ദശ വിവാഹശേഷം വരുന്നുണ്ടെങ്കിൽ ജാതകത്തിലെ ദോഷങ്ങൾക്ക് കൃത്യമായ പരിഹാരമുള്ള ജാതകവുമായി മാത്രമേ ചേർക്കുവാൻ പാടുള്ളൂ. പാപത്വത്തിൻ്റെ അളവ് തിട്ടപ്പെടുത്തുമ്പോൾ സ്ത്രീ പുരുഷ ജാതകങ്ങളിൽ ലഗ്നാൽ 1, 2, 4, 7, 8, 12 ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന പാപഗ്രഹത്തിന് ഒരു മൂല്യം നൽകുക. ചന്ദ്രാൽ ചിന്തിക്കണമെന്ന് പറഞ്ഞല്ലോ. ഈ ചന്ദ്രാൽ ഈ 1, 2, 4, 7, 8, 12 ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന പാപന്മാർക്ക് മുക്കാൽ മൂല്യം നൽകുക. ശുക്രാലോ 1, 2, 4, 7, 8, 12 ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന പാപന്മാർക്ക് അര മൂല്യം നൽകുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ദൃഷ്ടിയോ സ്വക്ഷേത്രാദി ശുഭാവസ്ഥകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പാപത്വത്തിൻ്റെ അളവിന് കുറവ് വരികയും ചെയ്യും. അത് ഓർത്തുകൊണ്ട് വേണം നമ്മൾ പാപത്വം ചിന്തിക്കാൻ. സ്ത്രീയുടെ ജാതകത്തിൽ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും ഈ സ്ഥിതിയിലുള്ള ഈ ഭാവങ്ങളിൽ, അതായത് 1, 2, 4, 7, 8, 12 ഉള്ള ഭാവങ്ങളിൽ നിൽക്കുന്ന പാപത്വം എല്ലാം കൂടെ കൂട്ടി കിട്ടിയത് സ്ത്രീയുടെ ആകെ പാപത്വം. പുരുഷ ജാതകത്തിൽ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും ഈ വക ഭാവങ്ങളിലുള്ള സ്ഥിതി അനുസരിച്ച് പാപത്വം കൂടി കിട്ടിയതാണ് പുരുഷൻ്റെ ആകെ പാപത്വം.
നേരത്തെ പറഞ്ഞതുപോലെ പാപസാമ്യം ചിന്തിക്കുമ്പോൾ പുരുഷ ജാതകത്തിൽ വേണം സ്ത്രീ ജാതകത്തേക്കാൾ പാപത്വം കൂടി നിൽക്കുവാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ പാപസാമ്യമുണ്ട് എന്ന് പറഞ്ഞ് വിവാഹത്തിന് തമ്മിൽ ചേർക്കുവാൻ പറ്റൂ.
പൊരുത്ത വിഷയത്തിൽ പാപസാമ്യ ചിന്തയിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടിയാണ് പാപസാമ്യ ചിന്ത നടത്തേണ്ടത് എന്നറിയാമല്ലോ. ജ്യോത്സ്യന്മാർക്ക് അത് കൈകാര്യം ചെയ്യുവാൻ വളരെ ഗഹനമായി പഠിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യുവാൻ. അതായത് ദമ്പതികളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ആയുസ്സിനെ പോലും ഈ പൊരുത്ത വിഷയ ചിന്ത ശരിയായിട്ട് വന്നില്ലെങ്കിൽ അത് ബാധിക്കുമെന്നറിയാമല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഇനി അടുത്ത വീഡിയോകളിൽ ചർച്ച ചെയ്യാം. ആചാര്യന്മാർ എന്തൊക്കെയാണ് അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഉപകാരപ്പെടുന്നുവെങ്കിൽ കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നത് വീഡിയോ ചെയ്യുവാൻ ഒരു പ്രചോദനമായിരിക്കും. നന്ദി, നമസ്കാരം.